അസ്സലാമു അലൈക്കും ഗൈസ്, ആലപ്പി സ്ക്വാഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പള്ളിയിൽ പോകേണ്ടത് കൊണ്ട് രാവിലെ തന്നെ ദമ്മെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പള്ളിയിൽ പോയത്. പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷം ദമ്മ് പൊട്ടിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം കഴിക്കാൻ വേണ്ടി ടേബിളിലിരുന്ന് ഞാൻ വന്ന് ദമ്മ് പൊട്ടിച്ച് റൈസ് എല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ചയായിട്ട് ഇന്നെന്താ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലല്ലോ, ഈ ബിരിയാണി കഴിച്ചിങ്ങനെ ഇരുന്നാൽ മതിയാന്ന് വിചാരിച്ചപ്പോഴാണ് ബീച്ചിൽ പോകുന്നൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചത്. അങ്ങനെ എന്നാൽ നമുക്കിന്ന് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഷോപ്പെല്ലാം ഒന്ന് ക്ലോസ് ചെയ്ത് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി. അങ്ങനെ ബീച്ചിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് നേരെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ഞങ്ങൾ ബീച്ചിലേക്ക് നടന്നത്. അപ്പോൾ റാസൽഖൈമ വന്ന സമയത്ത് തന്നെ ഞാനും വേറൊരു മുംബൈക്കാരനും ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ ബീച്ചിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ ബാഗ് ഇട്ടിരിക്കുന്നവൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. എൻ്റെ കൂടെ ഫസ്റ്റ് ടൈം ബീച്ചിൽ വന്നത്. അന്നേ കുളിച്ചപ്പോൾ അവൻ ഇഷ്ടപ്പെട്ടില്ല. കാര്യം വേറൊന്നുമല്ല, കടൽ നിറച്ച് ഉപ്പും വെള്ളമാണെന്ന് അവൻ പറയുന്നത്. നമുക്ക് ജാഥ എന്ന് പറയുന്നത്. അവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും വയസ്സിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ദുബായിൽ വന്ന് റാസൽ ഖൈമ, ദുബായിൽ നാട്ടിൽ പോലും അവൻ പോയിട്ടില്ല എന്ന് അവൻ പറയുന്നത്. ഫസ്റ്റ് ടൈമാണ് റാസൽ ഖൈമയിൽ വന്ന് ബീച്ചിൽ വരുന്നത്, കുളിക്കുന്നതും എല്ലാം ഫസ്റ്റ് ടൈമായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഞാനും അവനും ഉള്ളത്. അപ്പോൾ ബാക്കി ആരും വന്നിട്ടില്ല. സഫർ ഫസ്റ്റ് ടൈമാണ് ബീച്ചിൽ കുളിക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകൾ കണ്ടു, പൂച്ചകളെല്ലാം ഫുഡൊക്കെ കഴിക്കുന്ന കാഴ്ചകൾ.
പിന്നെ പോകുന്ന വഴിക്കെല്ലാം നമ്മുടെ ഒരു നാടിൻ്റെ അതേ പച്ചപ്പ് പോലെ തന്നെ കുറേ മരങ്ങളും കുറേ ചെറിയ ചെറിയ വീടുകളും എല്ലാം നല്ല രസമായിരുന്നു. പിന്നെ അവിടെ തന്നെ കുറേ പുതിയ വീടുകൾ നല്ല രസത്തിൽ പണിയുന്നുണ്ടായിരുന്നു. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറേ പെയിൻറ്റും പാട്ടെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. വീടുകൾ കാണാൻ ഒരേപോലെ തന്നെ ഡിസൈനും കാര്യങ്ങളെല്ലാം ഒരേപോലെ, അറബികളുടെ വീട് തന്നെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരേ പഴയ കെട്ടിടങ്ങൾ, ജാബുവാൻ്റെ കാലത്തുള്ള കുറേ കെട്ടിടങ്ങളുണ്ടായിരുന്നു. ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴത്ത് വീഴാൻ നിൽക്കുന്ന കുറേ കെട്ടിടങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പാകിസ്ഥാൻ ഉപ്പുപ്പായെ കണ്ട്. ഓക്കെ,
ये इसके लिए पूरा बनाएगा, राउंड बनाना।
റൗണ്ട് ബനേഗ. ആ ആ
ये बेंसा है, बेंसा।
ബിൻസ
हाँ।
लकड़ी का।
ലക്കടിക്ക. ആ, അപ്പോൾ പാകിസ്ഥാനി ഉപ്പ് എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. ലക്കടിക്ക ബിൻസ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണെന്ന് മനസ്സിലായില്ല. തെർമോക്കോൾ കൊണ്ട് എന്തൊക്കെയോ ഡിസൈൻ ആക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ എത്തി മക്കളെ, ബീച്ച് റിസോർട്ട് എത്തി. റാസൽ ഖൈമ ബീച്ച് റിസോർട്ട് എത്തിയിട്ടുണ്ട്, മാരി റോഡിലുള്ള. അങ്ങനെ നമ്മൾ ബീച്ചിന്റെ സൈഡെത്തി. ബീച്ച് എവിടെ, ബീച്ച് എവിടെയെന്ന് മുജീബ് ഇങ്ങനെ നടന്ന് ചോദിക്കുന്നുണ്ട്. മുജീബ് പറയാൻ നടന്ന് കുഴഞ്ഞ് ആകെ നീ എന്നെ ഹലാക്കിന്റെ ഔലും കഞ്ഞിയാക്കി എന്നൊക്കെ പറഞ്ഞ് മുജീബ് ഇങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ച് എത്താറായി. അങ്ങനെ ഫൈനലി നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ബീച്ചിന്റെ ഒരു അറ്റത്തൂടെ നമ്മളങ്ങ് നടന്നു തുടങ്ങി ബീച്ചിന്റെ സെൻറ്ററിലേക്ക്. ഇത് പബ്ലിക് ബീച്ചാണ്, റാസൽ ഖൈമ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് കുളിക്കാൻ ഇറങ്ങാം. അപ്പോൾ ആർക്കും ഇറങ്ങാൻ വയ്യ, എല്ലാവർക്കും ഭയങ്കര മടി. നീ ഇറങ്ങ്, ഞാൻ ഇറങ്ങ്. ലാസ്റ്റ് ഞാനൊന്നും നോക്കിയില്ല, ഫസ്റ്റ് ഞാൻ തന്നെ അങ്ങ് ചാടാന്ന് വിചാരിച്ച് അതിനാ ഡ്രസ്സൊക്കെ വെച്ച് ഓടി ഒരു ഒറ്റ ചാട്ടം. ചാടിയില്ല, ഓടി ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു. അതുപോലെ തന്നെ തിരിച്ച് കയറി വന്ന് ഞാൻ തണുത്തിട്ട് നിൽക്കാൻ വയ്യ. അങ്ങനെ അവിടെ വന്ന് എല്ലാവരെയും ഇങ്ങനെ വിളിച്ച് പോകാം, എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആരും ഇറങ്ങില്ല. ലാസ്റ്റ് സഫറിനെയും കൊണ്ടുപോയി. സഫർ ഫസ്റ്റ് ടൈമാണ്, ആലപ്പുഴക്കാരനാണ്, ഫസ്റ്റ് ടൈമാണ് അവൻ കടപ്പുറത്ത് ബീച്ചിലിറങ്ങുന്നത്. അങ്ങനെ ഒരാളിറങ്ങി, പിന്നെ പുറകിന് ബാക്കിയുള്ളവരും ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നുള്ള അലമ്പും കാര്യങ്ങളും നീന്തലും, നീന്താൻ അറിയത്തില്ലെങ്കിൽ നീന്താൻ അറിയാവുന്നതുപോലെ കുറേ അഭിനയിക്കുകയും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. അങ്ങനെ നമ്മുടെ ജീശാൻ പിന്നെ ഉപ്പുവെള്ളം കുറേ കുടിച്ചിട്ടുണ്ട്. അവൻ കുറേ ചീത്തയും വിളിച്ചിട്ട് പിന്നെയും കയറിപ്പോയി. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി വന്ന് അവൻ കയറിപ്പോകുന്ന സമയത്ത് തന്നെ അവന്റെ പുറത്ത് മണ്ണെറിയുന്നുണ്ട്. മണ്ണെറിയുന്നതുകൊണ്ട് ആൾക്ക് കയറി പോകാൻ പറ്റുന്നില്ല. കയറിയിട്ടും തിരിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങി വരിക. ഗൈസ്, നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കയറാൻ തുടങ്ങി. കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.